നമസ്കാരം, ജന്മഭൂമിയിലേക്ക് സ്വാഗതം. മുഖ്യമന്ത്രിയുടെ മകൾ വീണ വിജയൻ ഉൾപ്പെട്ട മാസപ്പടി കേസിലെ ED സമൻസിനെതിരെ ഹൈക്കോടതിയെ സമീപിച്ച Cochin Minerals and Rural Limited MD Sasidharan കർത്തയ്ക്ക് കനത്ത തിരിച്ചടി. ED അന്വേഷണത്തിൽ ഇടപെടാൻ കഴിയില്ലെന്ന് ഹൈക്കോടതി വ്യക്തമാക്കി. ED സമൻസിലെ തുടർ നടപടി തടയണമെന്ന ആവശ്യമായിട്ടാണ് ശശിധരൻ കർത്ത ഹൈക്കോടതിയെ സമീപിച്ചത്. ചോദ്യം ചെയ്യലിനായി തിങ്കളാഴ്ച ഹാജരാകണമെന്നാണ് ED Sasidharan കർത്തയോട് നിർദ്ദേശിച്ചിരിക്കുന്നത്. നൽകാത്ത സേവനത്തിന് CMRL Pinarayi വിജയന്റെ മകൾ വീണ വിജയനും അവരുടെ സോഫ്റ്റ്വെയർ സ്ഥാപനമായ എക്സാലോജിക്കിനും 1 കോടി 72 ലക്ഷം രൂപ നൽകിയെന്നായിരുന്നു ആദായ നികുതി സെറ്റിൽമെന്റ്സ് ബോർഡിന്റെ കണ്ടെത്തൽ. ഇതിനെ തുടർന്നാണ് വീണ വിജയനും സംഘത്തിനുമെതിരെ കേന്ദ്ര ഏജൻസികൾ നടപടി തുടങ്ങിയത്. ഇതിനൊപ്പം ലോൺ എന്ന നിലയിലും വീണയ്ക്ക് പണം നൽകിയിരുന്നുവെന്ന് കണ്ടെത്തിയിട്ടുണ്ട്. Kartha, senior manager NC Chandrasekharan, senior officer Anju Rachel Kuruvila, chief financial officer KS Suresh Kumar എന്നിവർ സമീപിച്ച റിട്ട് ഹർജിയിലാണ് കോടതിയുടെ ഉത്തരവ്. ED തങ്ങൾക്ക് നൽകിയ സമൻസുകളെ റദ്ദ് ചെയ്യണമെന്നും തങ്ങൾക്കെതിരെ നിർബന്ധിത നടപടികൾ സ്വീകരിക്കരുതെന്ന് EDയോട് കോടതി നിർദ്ദേശിക്കണമെന്നും ആവശ്യപ്പെട്ടായിരുന്നു ഹർജി. ഇത് ഹൈക്കോടതി പൂർണ്ണമായും തള്ളിക്കളയുകയാണ് ഉണ്ടായത്. ED അന്വേഷണത്തിൽ ഇടപെടാൻ ആകില്ലെന്ന് വ്യക്തമാക്കിയ ഹൈക്കോടതി വരുന്ന ഏപ്രിൽ 15-ന് EDക്ക് മുമ്പാകെ ഹാജരാകാൻ CMRL ഉദ്യോഗസ്ഥർക്ക് നിർദ്ദേശം നൽകുകയും ചെയ്തിട്ടുണ്ട്. CMRL ഓഫീസിലെത്തിയ ഉന്നത ഉദ്യോഗസ്ഥരിൽ നിന്നും മൊഴിയെടുത്ത സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ ഓഫീസ് ഈ കേസ് ഇതിനകം അന്വേഷിക്കുന്നുണ്ട്. കഴിഞ്ഞ മാസമാണ് EDയുടെ കൊച്ചി ഓഫീസ് കേസിൽ ECIR file ചെയ്തത്. തിരിച്ചറിയാവുന്ന കുറ്റങ്ങൾക്ക് പോലീസ് രജിസ്റ്റർ ചെയ്യുന്ന FIR സമാനമാണ് ECIR. വീണ വിജയന്റെ IT സ്ഥാപനമായ എക്സാലോജിക് കേരള സംസ്ഥാന ഖനന കമ്പനിയായ CMRLൽ നിന്ന് 1.72 കോടി രൂപ കൈപ്പറ്റിയെന്ന ആദായ നികുതി വകുപ്പ് ഉദ്യോഗസ്ഥനെ ഉദ്ധരിച്ച് ഒരു മാധ്യമ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ കഴിഞ്ഞ വർഷം കോൺഗ്രസ് MLA Mathew കുഴൽനാടനാണ് ഇക്കാര്യം ആദ്യം ഉന്നയിച്ചത്. പൊതുമേഖലാ കമ്പനിയായ ഇൻഡസ്ട്രിയൽ ഡെവലപ്മെന്റ് കോർപ്പറേഷൻ CMRLൽ ഏകദേശം 13% ഓഹരിയുണ്ട്. ഇപ്പോൾ കർത്തയ്ക്ക് ഇളവ് നൽകാൻ കോടതി വിസമ്മതിച്ചതോടെ വീണയ്ക്ക് ED notice എപ്പോ കിട്ടും എന്ന ചോദ്യം മാത്രമാണ് ഇനി ബാക്കിയുള്ളത്. ലോക്സഭാ തെരഞ്ഞെടുപ്പ് അടുത്തിരിക്കെ പിണറായി വിജയനും ഇടതുപക്ഷത്തിനും ഇത് വലിയ തിരിച്ചടി ആകും എന്ന കാര്യത്തിൽ ഒരു സംശയവുമില്ല. കേന്ദ്ര ഏജൻസികൾ അവരുടെ ചട്ടപ്രകാരം മുന്നോട്ടു പോയാൽ അറസ്റ്റ് അനിവാര്യമാണെന്ന് CMRLുമായി ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥർക്കും കരിമണൽ കർത്തയ്ക്കും കൃത്യമായിട്ടറിയാം. അതിനാൽ തന്നെയാണ് ED അവരുടെ തുടർ നടപടികളുമായി മുന്നോട്ടു പോകാതിരിക്കാൻ അവർ കോടതിയെ സമീപിക്കാൻ തീരുമാനിച്ചത്. എന്നാൽ ഒരു ഇളവും സാധ്യമല്ല എന്ന് കോടതി അറുത്തുമുറിച്ച് പറഞ്ഞതോടെ ജയിലിലെ ഇരുണ്ട ജീവിതം തന്നെയാണ് കർത്തയെ കാത്തിരിക്കുന്നത് എന്ന് വ്യക്തമായി. CMRLുമായി ബന്ധപ്പെട്ട് ഇപ്പോൾ നടപടികൾ നേരിടാനൊരുങ്ങുന്നത് കർത്തയും ഉദ്യോഗസ്ഥരും ആണെങ്കിലും ഉറക്കം നഷ്ടപ്പെട്ടിരിക്കുന്നത് മുഖ്യമന്ത്രി പിണറായി വിജയനും മകൾ വീണ വിജയനുമാണ്. കാരണം ED നടപടികൾ കർത്തയിൽ ഒതുങ്ങില്ല എന്ന് അവർക്ക് കൃത്യമായി അറിയാം. നിലവിൽ തീഹാർ ജയിലിൽ കിടക്കുന്ന കേജ്രിവാളിന്റെ ദയനീയമായ അവസ്ഥ അവരുടെ കൺമുന്നിലുണ്ട്. ഇതോടുകൂടി അടുത്ത കേജ്രിവാൾ പിണറായി വിജയൻ ആകുമോ എന്നാണ് ഇപ്പോൾ കേരളം ഉറ്റുനോക്കുന്നത്. News desk, Janmabhumi.